ഹായ് ഫ്രണ്ട്സ്, ഭൂസ്ഥിര ഉപഗ്രഹങ്ങളും സൗരസ്ഥിര ഉപഗ്രഹങ്ങളും എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? പലപ്പോഴും പി എസ് സി ചോദിച്ചിട്ടുണ്ട് ഇവ തമ്മിലുള്ള വ്യത്യാസം, ഇവയുടെ ഉയരം, ഓപ്ഷൻ തന്നതിന് ശേഷം ബന്ധപ്പെട്ടതേത്, സൗരസ്ഥിരവുമായി ബന്ധമില്ലാത്തതേത്, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. ഇവ തമ്മിൽ പലപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും കാണാതെ പഠിക്കുന്നതിനേക്കാളും മനസ്സിലാക്കി പഠിച്ചാൽ വളരെ സിമ്പിളായിട്ട് ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ഭൂസ്ഥിരം, എന്താണ് സൗരസ്ഥിരം? അപ്പോൾ ഭൂസ്ഥിരവും സൗരസ്ഥിരവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇതാണ്. ഭൂമി കറങ്ങുമ്പോൾ കൂടെ കറങ്ങുന്നത് ഭൂസ്ഥിരം. ഉദാഹരണത്തിന് ഇന്ത്യ ഇന്ത്യയുടേതായിട്ടുള്ള കാലാവസ്ഥാ പഠനത്തിനോ വാർത്താവിനിമയത്തിനോ ഒരു ഉപഗ്രഹത്തെ വിക്ഷേപിക്കുകയാണ്. ഇന്ത്യയിൽ സുനാമി വരുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇന്ത്യയുടെ കാലാവസ്ഥ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചു. ഈ ഉപഗ്രഹം ഇന്ത്യയുടെ മുകളിൽ നിൽക്കണം. ഇന്ത്യയുടെ മുകളിൽ നിന്ന് എപ്പോഴും ഇന്ത്യയെ വീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. സുനാമി വരുമോ, കാലാവസ്ഥയിൽ എന്തൊക്കെയാണ് വ്യത്യാസം വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വാർത്താവിനിമയം ഇത് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് അതിൻ്റെ സിഗ്നലുകൾ ലഭിച്ചുകൊണ്ടേയിരിക്കണം, വാർത്താവിനിമയം. ഇത്തരത്തിൽ എപ്പോഴും നമ്മുടെ മുകളിൽ തന്നെ നിൽക്കേണ്ട ഒന്നാണ് ഭൂസ്ഥിരം, ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. ഈ ഉപഗ്രഹം നേരെ ഇന്ത്യയുടെ മുകളിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ കൈമാറിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ മുകളിൽ നിൽക്കണമെങ്കിൽ ഭൂമി കറങ്ങുമ്പോൾ ഇതും കൂടെ കറങ്ങണം. കാരണം ഭൂമി ഭ്രമണം ചെയ്യുന്നുണ്ട്. ഭൂമി ഭ്രമണം ചെയ്യുമ്പോഴത്തേക്കും കൂടെ ഇന്ത്യയും എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പൊസിഷനിലല്ല നിൽക്കുന്നത്, ഇന്ത്യയും ഭൂമിയോടൊപ്പം ഇങ്ങനെ കറങ്ങി വരികയാണ്. ഭൂമി കറങ്ങുമ്പോഴത്തേക്കും ഭൂമി എന്ന ഗോളത്തിലുള്ള എല്ലാ രാജ്യങ്ങളും വൻകരകളും എന്ത് ചെയ്യുന്നുണ്ട്? ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയും ചലിക്കുമ്പോൾ ഇന്ത്യയുടെ മുകളിൽ നിൽക്കുന്ന ഈ ഉപഗ്രഹവും എന്ത് ചെയ്യേണ്ടി വരും? ചലിക്കേണ്ടി വരും. ആ ചലിക്കുന്ന ചലന വേഗത, അതായത് ഭ്രമണ വേഗത ഭൂമിയോടൊപ്പമായിരിക്കണം. ഭൂമി കറങ്ങുമ്പോൾ കൂടെ ഭൂമിയോടൊപ്പം കറങ്ങിക്കൊണ്ടേയിരിക്കും. ഭൂമി കറങ്ങുമ്പോൾ ഭൂമിയോടൊപ്പം അതേ വേഗതയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഭൂസ്ഥിരം. ഭൂമിയോടൊപ്പം കറങ്ങുന്നതാണ് ഏത്? ഭൂസ്ഥിരം. അതായത് ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളാണിവ. സഞ്ചാരപഥം എപ്പോഴും ഭൂമിയോടൊപ്പം തന്നെയായിരിക്കും. ഭൂമിയിൽ നിന്നും ഏകദേശം മുപ്പത്തിയാറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്, വളരെ ഉയരത്തിലാണ്, മുപ്പത്തിയാറായിരം കിലോമീറ്റർ. ഭൂമിയിൽ നിന്നും വളരെ ഉയരത്തിലായതുകൊണ്ട് വീക്ഷണ പരിധിയും കൂടുതലായിരിക്കും. ഏകദേശം മൂന്നിലൊന്ന് ഭാഗം, ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഈ ഭൂസ്ഥിര ഉപഗ്രഹം ഏറ്റവും മുകളിലായതുകൊണ്ട് തന്നെ വളരെ കൂടുതൽ ഏരിയ കവർ ചെയ്യുകയും മൂന്നിലൊന്ന് ഭാഗം ഇതിൻ്റെ വീക്ഷണ പരിധിയിൽ വരികയും ചെയ്യുന്നുണ്ട്. ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം നിരീക്ഷണ പരിധിയിൽ വരുന്നു. ഭൂമിയുടെ ഭ്രമണ വേഗത്തിന് തുല്യമായ വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ എല്ലായ്പ്പോഴും ഭൂമിയിലെ ഒരു പ്രദേശത്തെ അഭിമുഖീകരിച്ച് നിലകൊള്ളുന്നു. എല്ലായ്പ്പോഴും ഭൂമിയിലെ ഒരു പ്രദേശം എന്നുദ്ദേശിക്കുന്ന ഒരു രാജ്യമാകാം.
ആരാണോ വിക്ഷേപിച്ചത്, ഏത് രാജ്യമാണോ വിക്ഷേപിച്ചത്, അവർക്ക് മുകളിൽ, അവർക്ക് വീക്ഷണകോണിൽ, അതായത് അവരുടെ പരിധിയിൽ തന്നെ എപ്പോഴും നിന്ന് വീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ വാർത്താവിനിമയ ആവശ്യത്തിനായി വിക്ഷേപിച്ചാണെങ്കിൽ എപ്പോഴും ഇന്ത്യയുടെ മുകളിൽ തന്നെ നിൽക്കും. ഇപ്പോൾ അല്ലാതെ ഇന്ത്യ ഇന്ത്യയുടെ വാർത്താവിനിമയ ആവശ്യങ്ങൾക്കായിട്ട് വിക്ഷേപിക്കുന്നു, അങ്ങ് മുകളിൽ പോയതിനു ശേഷം രണ്ട് ദിവസം കഴിയുമ്പോൾ പാകിസ്ഥാൻ്റെ മുകളിൽ പോയി അല്ലെങ്കിൽ ചൈനയുടെ മുകളിൽ പോയി മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ മുകളിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. വിക്ഷേപിച്ചത് വെറുതെ ആയിപ്പോവും. അപ്പോൾ ഏത് രാജ്യമാണോ വിക്ഷേപിച്ചത്, എന്താവശ്യത്തിനാണോ വിക്ഷേപിച്ചത്, അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ഇന്ത്യ വാർത്താവിനിമയത്തിന് വിക്ഷേപിച്ചാൽ ഇന്ത്യയുടെ മുകളിൽ തന്നെ നിൽക്കണം. ഭൂമി ഭ്രമണം ചെയ്താലും ഇന്ത്യയുടെ മുകളിൽ തന്നെ നിൽക്കണം. അല്ലാതെ മറ്റു രാജ്യത്തിൻ്റെ മുകളിൽ പോയാൽ ഇന്ത്യക്ക് അതുകൊണ്ട് വലിയ പ്രയോജനമില്ല. എങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ കറങ്ങുമ്പോൾ, അതായത് ഭൂമി കറങ്ങുമ്പോൾ കൂടെ കറങ്ങുകയും വേണം, നമ്മുടേതായിട്ടുള്ള രാജ്യത്തിനോടൊപ്പം അത് നിൽക്കുകയും വേണം, നമ്മുടെ മുകളിൽ നിൽക്കണം, അത് ഭൂസ്ഥിരം ആയിരിക്കണം. അതിനാൽ ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളാണിവ. ഭൂമിയിൽ നിന്നും ഏകദേശം മുപ്പത്തിയാറായിരം കിലോമീറ്റർ ഉയരത്തിൽ നിൽക്കുന്നു. വീക്ഷണപരിധി മൂന്നിലൊന്ന് ഇതിൻ്റെ വീക്ഷണപരിധിയിൽ വരുന്നുണ്ട്. ഭൂമിയുടെ ഭ്രമണ വേഗതയ്ക്ക് തുല്യമായ വേഗത്തിൽ സഞ്ചരിക്കുന്ന, എല്ലായ്പ്പോഴും ഭൂമിയുടെ ഒരേ പ്രദേശത്ത് തന്നെ അഭിമുഖീകരിച്ച് നിലകൊള്ളുന്നു. അടുത്തതായിട്ട് ഒരു പ്രദേശത്തിൻ്റെ സ്ഥിരമായ വിവരശേഖരണത്തിന് സാധിക്കുന്നു. കൃത്യമായിട്ട് ഒരു സ്ഥലത്ത് തന്നെയാണുള്ളത്, എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെയാണ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായ വിവരശേഖരണത്തിന് സാധ്യമാകുന്നു. വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കുന്നതിനുമാണ് ഏറ്റവും കൂടുതൽ ഇതിനെ ഉപയോഗിക്കുന്നത്. വാർത്താവിനിമയം എപ്പോഴും നമുക്ക് സിഗ്നൽ ലഭിച്ചുകൊണ്ടേയിരിക്കണം, അതുകൊണ്ട് എപ്പോഴും നമ്മുടെ മുകളിൽ വേണം. ദിനാന്തരീക്ഷ സ്ഥിതി, മഴ പെയ്യുമോ മഴയില്ലയോ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് സുനാമി മുന്നറിയിപ്പ് പോലെയൊക്കെ ഉണ്ടാകുന്ന എന്ത് മാറ്റമുണ്ടെങ്കിലും അപ്ഡേറ്റ് ചെയ്ത് അപ്പോൾ തന്നെ അറിയണമെങ്കിൽ എപ്പോഴും അലർട്ടായിരിക്കണം, എപ്പോഴും സിഗ്നൽ ലഭിച്ചുകൊണ്ടേയിരിക്കണം, എപ്പോഴും നമ്മുടെ മുകളിൽ തന്നെ വേണം. അത് ഭൂസ്ഥിരം. അടുത്തതായിട്ട് ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. എക്സാമ്പിൾ ഇതാണ് ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ, ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ. എന്നാൽ എന്താണ് സൗരസ്ഥിരം? ഭൂസ്ഥിരം ഭൂമിയോടൊപ്പം ഭ്രമണം ചെയ്യും അല്ലെങ്കിൽ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. സൗരസ്ഥിരം എന്ന് പറഞ്ഞാൽ ധ്രുവങ്ങൾക്ക് അഭിമുഖമായിട്ടായിരിക്കും വലം വയ്ക്കുന്നത്. ധ്രുവങ്ങൾക്ക് അഭിമുഖമായി വലം വയ്ക്കുന്നതിനെയാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഭൂമി കറങ്ങുമ്പോഴത്തേക്കും ഭൂമി ഇവിടെ നിന്ന് പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് വലം വെച്ചുകൊണ്ടിരിക്കുന്നു. അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ വടക്ക് തെക്ക് ദിശയിൽ, അതായത് ധ്രുവങ്ങൾക്ക് അഭിമുഖമായിട്ട് ഏത് കറങ്ങുന്നുണ്ടോ? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ വലം വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തുടർച്ചയായിട്ടുള്ള വിവരശേഖരണമല്ല അവിടെ നടക്കുന്നത്. എക്സാമ്പിൾ ഇങ്ങനെയാണ്. ഇപ്പോൾ എക്സാമ്പിൾ സാധാരണ രീതിയിൽ നമുക്കിപ്പോൾ ഒരു ഉപഗ്രഹം, ഇപ്പോൾ നമ്മുടെ ഭൂമിയിൽ ഭൂമി പടിഞ്ഞാറെന്നും കിഴക്കോട്ട് ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു, അതായത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ദാ വടക്ക് തെക്ക് ദിശയിൽ ഇങ്ങനെയായിരിക്കും സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ വലം വെച്ചുകൊണ്ടിരിക്കുന്നത്, സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വടക്ക് തെക്ക് ദിശയിൽ ഈ തരത്തിൽ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ വലം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നിശ്ചിത ഇടവേളയിലായിരിക്കും ഏതെങ്കിലും രാജ്യം ഇതിൻ്റെ വീക്ഷണ പരിധിയിൽ വന്നിട്ട് പോവുക. ഇപ്പോൾ ഭൂമി എന്തായാലും പരിക്രമണം സോറി ഭ്രമണം ചെയ്യുന്നുണ്ട്, പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ട് ഭ്രമണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് എക്സാമ്പിൾ ദാ ഇവിടെ ഒരു രാജ്യമുണ്ടെന്ന് കരുതിക്കോളൂ, ഇവിടെയാണ് ഇന്ത്യ എന്ന് കരുതിക്കോ. ഇന്ത്യ ഇപ്പോൾ ഈ സൗരസ്ഥിര ഉപഗ്രഹത്തിൻ്റെ പരിധിയിലല്ല. കുറച്ച് നിശ്ചിത ഇടവേള കഴിയുമ്പോൾ ഈ പരിധിയിലൂടെ ഇന്ത്യ കടന്നു പോകും. അതുപോലെ നിശ്ചിത ഇടവേളകളിലൂടെ ആയിരിക്കും ഇന്ത്യ ഈ സൗരസ്ഥിരത്തിൻ്റെ പരിധിയിൽ വരുന്നത്. ഇതുപോലെ തന്നെ എല്ലാ രാജ്യങ്ങളും എല്ലാ പ്രദേശങ്ങളും ഏത് തന്നെയായാലും നിശ്ചിത ഇടവേളകളിൽ മാത്രമാണ് സൗരസ്ഥിര ഉപഗ്രഹത്തിൻ്റെ പരിധിയിൽ വരുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കുക. കാരണം അത് ധ്രുവപ്രദേശങ്ങൾക്ക് അഭിമുഖമായിട്ടാണ് കറങ്ങുന്നത്. എങ്കിൽ ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. സഞ്ചാരപഥം ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ഉയരം. നേരത്തെ പഠിച്ചു ഭൂസ്ഥിരം എങ്കിൽ മുപ്പത്തിയാറായിരം, ഇത് തൊള്ളായിരം, കുറച്ച് താഴെയാണ്, അതായത് വീക്ഷണ പരിധി കുറവായിരിക്കും. ഭൂസ്ഥിരം മുപ്പത്തി ആറായിരം ആയതുകൊണ്ട് ഏറ്റവും മുകളിൽ നിന്നുകൊണ്ട് ഒരുപാട് ഏരിയ കവർ ചെയ്യുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ അടുത്ത് നിന്ന് നോക്കുന്നത് കൊണ്ട് വീക്ഷണ പരിധി അല്പം കുറവാണ്. ഇത് പറയുമ്പോൾ പലർക്കും ഒരു സംശയം തോന്നും, മുപ്പത്തി ആറായിരം വളരെ മുകളിലാണ്, അല്പം ക്ലിയർ അല്ല എന്നൊരു ഡൗട്ട് തോന്നും. തൊള്ളായിരം ആകുമ്പോഴത്തേക്കും കറക്റ്റ് ഭൂമിയോട് ചേർന്ന് നിന്ന് നല്ല ക്ലാരിറ്റി ഉള്ള പിക്ചർ കിട്ടും എന്ന് പറയും. ആ ഒരു കോൺസെപ്റ്റ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. കോൺസെപ്റ്റിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഒരു ടോർച്ച് ഒരു ടോർച്ച് എടുത്ത് നമ്മൾ ദൂരെ നിന്ന് ഒരു വസ്തുവിനെ ടോർച്ച് നമ്മൾ പ്രകാശം അടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രകാശം ഇങ്ങനെ കടത്തി വിടുക്കുന്നെങ്കിൽ ഈ പ്രകാശം ചെന്ന് പതിക്കുന്നത് വിശാലമായ ഒരു ഭൂപ്രദേശത്തേക്ക് അല്ലെങ്കിൽ ഒരുപാട് ഏരിയ കവർ ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ ഒന്നുകൂടെ, ടോർച്ച് രാത്രി സമയങ്ങളിൽ ദൂരെ നിന്ന് ഒരു വസ്തുവിനെ കേന്ദ്രീകരിച്ചാണ് നാം അടിക്കുന്നതെങ്കിൽ ഒരു വലിയ വിശാലമായ ഒരു ഏരിയ മുഴുവൻ നമുക്ക് പ്രകാശം കൊണ്ട് കവർ ചെയ്യാൻ പറ്റും. എന്നാൽ ആ വസ്തുവിൻ്റെ അടുത്ത് നിന്നുകൊണ്ടാണ് ടോർച്ച് അടിക്കുന്നതെങ്കിലോ കുറച്ച് ഏരിയ കവർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഉദാഹരണം, ഒരു വലിയ ചുവരോ മതിലോ എന്ത് തന്നെയായാലും മതിലിനോട് ചേർത്ത് വെച്ച് ടോർച്ച് അടിച്ചു കഴിഞ്ഞാലോ ഒരു ചെറിയ വട്ടം മാത്രം കാണും. ദൂരെ നിന്ന് ടോർച്ച് അടിച്ചാലോ മതിൽ മുഴുവൻ കവർ ചെയ്യാൻ പറ്റും. അതുപോലെ ഭൂമിയുടെ ഏറ്റവും ദൂരെ മുകളിൽ നിന്നുകൊണ്ടാണ് നാം ഈ കൃത്രിമ ഉപഗ്രഹം ഉപയോഗിച്ച് വീക്ഷിക്കുന്നത്. അതായത് മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരത്തിലാണ് വീക്ഷിക്കുന്നതെങ്കിൽ ഒരുപാട് ഏരിയ കവർ ചെയ്യാൻ പറ്റും. എന്നാൽ ഭൂമിയോട് ചേർന്ന് തൊള്ളായിരം കിലോമീറ്റർ ആണെങ്കിലോ കുറച്ച് ഏരിയ കവർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതായത് ഭൂസ്ഥിരോപഗ്രഹങ്ങളെക്കാൾ കുറഞ്ഞ നിരീക്ഷണ പരിധിയാണ് ഇവിടെ വരുന്നത്. അടുത്തതാണ് കൃത്യമായ ഇടവേളകളിൽ പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാകുന്നു. കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ ഇടവേളകളിൽ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാകുന്നു.
ഭൂസ്ഥിരമാണെങ്കിൽ എപ്പോഴും മുകളിലുള്ളത് കൊണ്ട് തുടർച്ചയായ വിവരശേഖരണം. ഇവിടെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് പാസ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കൃത്യമായ ഇടവേളകളിൽ നമുക്ക് വിവരം ശേഖരിക്കാൻ പറ്റും. അടുത്തതായിട്ട് പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം ഇവയെക്കുറിച്ച് പഠിക്കാനൊക്കെയാണ് ഈ സൗരസ്ഥിരം നാം ഉപയോഗിക്കുന്നത്. പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം ഇവയൊക്കെ കുറിച്ച് പഠിക്കാനാണ് നമുക്ക് കൂടുതലും സൗരസ്ഥിരം ഉപയോഗിക്കുന്നത്. വിദൂര സംവേദനത്തിന് മുഖ്യമായും ഈ രണ്ട് ഉപഗ്രഹങ്ങളെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. ഈ രണ്ട് ഉപഗ്രഹം എന്ന് പറഞ്ഞാൽ സോറി സൗരസ്ഥിരത്തിന് വിദൂര സംവേദനത്തിനായിട്ട് മുഖ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. നമ്മൾ ഭൂസ്ഥിരമുണ്ട്, സൗരസ്ഥിരമുണ്ട്. അതിൽ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വിദൂര സംവേദനത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ സൗരസ്ഥിരത്തിനെയാണ്. I R S, Landsat ഇത് രണ്ടും ഇതിന് ഉദാഹരണമാണ്. എന്നാൽ ഇൻസാറ്റ് അതിനുദാഹരണമാണ് ഭൂസ്ഥിരം. സൗരസ്ഥിരത്തിന് ഉദാഹരണമാണ് ഏത്? I R S, Landsat. ഇത് രണ്ടും സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഭൂമി ഭ്രമണം ചെയ്യുമ്പോഴത്തേക്കും കൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനെ വിളിക്കുന്ന പേര് ഭൂസ്ഥിരം. ഭൂമി കറങ്ങുമ്പോഴത്തേക്കും ധ്രുവപ്രദേശങ്ങൾക്ക് അഭിമുഖമായിട്ട് ഇങ്ങനെ വലം വയ്ക്കുന്നതിനെ വിളിക്കുന്ന പേര് സൗരസ്ഥിരം. ഒരു രാജ്യം വിക്ഷേപിച്ചു കഴിഞ്ഞാൽ എപ്പോഴും അതിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിനെ തുടർച്ചയായിട്ട് നിലകൊള്ളുന്നതിനെ വിളിക്കുന്നത് ഭൂസ്ഥിരം. കൃത്യമായ ഇടവേളയിൽ എക്സാമ്പിൾ ഇത്രയേ ഉള്ളൂ. ഇന്ത്യ ദാ ഈ സൈഡാണെന്ന് കരുതിക്കോളൂ. ഇപ്പോൾ ഇന്ത്യ ഇതിൻ്റെ പരിധിയിലില്ല. ഇന്ത്യ കറങ്ങിത്തിരിഞ്ഞ് ഇതിൻ്റെ താഴെ എത്തുമ്പോൾ മാത്രമാണ് ഇന്ത്യ അതിൻ്റെ പരിധിയിൽ വരുന്നത്. അങ്ങനെ നിശ്ചിത ഇടവേളകളിൽ വീക്ഷണ പരിധി വരുന്നത് മാത്രമാണ് സൗരസ്ഥിരം. മുപ്പത്തിയാറായിരം കിലോമീറ്റർ വളരെ ഉയരത്തിൽ നിന്നുകൊണ്ട് വീക്ഷിക്കുന്നത് ഭൗമസ്ഥിരം. തൊട്ടടുത്ത് നിന്നുകൊണ്ട് വീക്ഷിക്കുന്നത് തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിൽ വീക്ഷിക്കുന്നത് സൗരസ്ഥിരം. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ നോക്കിക്കൊണ്ടിരിക്കേണ്ടതായിട്ടുള്ള കാലാവസ്ഥ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള വാർത്താവിനിമയം ഇതെല്ലാം, അതായത് എപ്പോഴും നമുക്കതിൻ്റെ സിഗ്നൽ ലഭിക്കണമെന്നുള്ളതെല്ലാം ഭൂസ്ഥിരം. വല്ലപ്പോഴുമൊക്കെ ചെന്ന് നോക്കിയാൽ മതി. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കണമെന്ന് നിർബന്ധമില്ലാത്തതെല്ലാം സൗരസ്ഥിരം. എക്സാമ്പിൾ ഇതായിരുന്നു. എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടുണ്ടായിരിക്കുന്നത് ഒന്ന് പ്രകൃതി വിഭവങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൂഗർഭജലം, ഭൂവിനിയോഗം, ഇവയെല്ലാം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രകൃതി വിഭവങ്ങൾ, നമ്മുടെ വനഭൂമി ആരെങ്കിലും മരം മുറിച്ചുകൊണ്ട് പോകുന്നുണ്ടോ എന്ന്, അല്ലെങ്കിൽ നദികളുടേതായിട്ടുള്ള ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് ഇരുപത്തിനാല് മണിക്കൂർ നോക്കേണ്ട ആവശ്യമില്ല. നിശ്ചിത ഇടവേളകളിൽ നദികളുടേതായിട്ടുള്ള ജലം എങ്ങനെയാണ്, വറ്റി വരളുന്നുണ്ടോ, നദികളിപ്പോൾ എങ്ങനെയാണ് നോക്കിയാൽ മതി. വനഭൂമി നിശ്ചിത ഇടവേളകൾ വനവിസ്തൃതി എത്രയാണ്, വനവിസ്തൃതി കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ നോക്കിയാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറും നോക്കുക എന്നതിനേക്കാളും നിശ്ചിത ഇടവേളകളിൽ നമുക്ക് ഇവയെല്ലാം ഒന്ന് വിശകലനം ചെയ്താൽ മതിയാകും. അതുകൊണ്ട് അവയ്ക്കെല്ലാം ഉപയോഗിക്കുന്നത് സൗരസ്ഥിരം. എപ്പോഴും നമ്മുടെ വിശകലനത്തിന് വിധേയമാക്കേണ്ടത്, അതായത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കേണ്ടതെല്ലാം ഭൂസ്ഥിരം, വല്ലപ്പോഴും ഒരിക്കൽ നോക്കിയാൽ മതി എന്നുള്ളതെല്ലാം സൗരസ്ഥിരം.
ക്ലിയർ ആണല്ലോ? അങ്ങനെ പഠിച്ചു വച്ചിരിക്കുക. കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഭൂമിയോടൊപ്പം കറങ്ങി എപ്പോഴും നമ്മെ നോക്കിക്കൊണ്ടിരുന്നതെല്ലാം ഭൂസ്ഥിരം. ധ്രുവപ്രദേശങ്ങൾക്ക് അഭിമുഖമായിട്ട് കറങ്ങി നിശ്ചിത ഇടവേളയിൽ നമ്മെ വീക്ഷിക്കുന്നതെല്ലാം സൗരസ്ഥിരം. അപ്പോൾ ഇത്രയും ക്ലിയർ ആണെന്ന് കരുതുന്നു.